15 പേരുടെ ശരാശരി ഭാരം 50 കിലോഗ്രാം എന്ന് കിട്ടി. പിന്നീട് 2 പേരുടെ ഭാരങ്ങൾ 48 കിലോഗ്രാം 57 കിലോഗ്രാം എന്ന് രേഖപ്പെടുത്തിയത് തെറ്റാണെന്നും ശരിയായ ഭാരങ്ങൾ 56 കിലോഗ്രാം 64 കിലോഗ്രാം എന്നിങ്ങനെ ആണെന്നും മനസ്സിലായി. ശരിയായ ശരാശരി എത്ര? 15 പേരുടെ ശരാശരി ഭാരം 50 കിലോഗ്രാം. 15 പേരുടെ ശരാശരി ഭാരം 50 കിലോഗ്രാം. അപ്പോൾ 15 പേരുടെ ആകെ ഭാരം 15 × 50. 15 പേരുടെ ശരാശരി ഭാരം 50 ആണ്. അപ്പോൾ 15 പേരുടെ ആകെ ഭാരം 15 × 50. 15 × 50. ഇതെന്താണ്? 15 പേരുടെ ആകെ ഭാരം. പക്ഷേ ഇത് ശരിയല്ല. കാരണം ഇതിൽ രണ്ട് തെറ്റ് വന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് പേരുടെ ഭാരങ്ങൾ കണക്കാക്കുമ്പോൾ 48 കിലോഗ്രാം 57 കിലോഗ്രാം എന്ന് രേഖപ്പെടുത്തിയത് തെറ്റാണ്. ഇത് രണ്ടും തെറ്റാണ്. അതിന് പകരം എന്താ വേണ്ടത്? 56 കിലോഗ്രാം 64 കിലോഗ്രാമാണ് രണ്ട് പേരുടെ ഭാരങ്ങൾ. അപ്പോൾ ഇത് തെറ്റാണ്, ഇതാണ് നമുക്ക് ശരിയായത്. അപ്പോൾ എന്ത് ചെയ്യുക? ഇത് 15 പേരുടെ ആകെയാണ്. 15 പേരുടെ ആകെ ഇതിന്ന് ഈ തെറ്റായത് രണ്ടും കുറയ്ക്കുക. എത്രയൊക്കെയാണ് കുറയ്ക്കേണ്ടത്? കുറയ്ക്കണം 48, കുറയ്ക്കണം 57. അപ്പോൾ തെറ്റുള്ളത് നമ്മൾ കുറച്ച് കളഞ്ഞു, ശരിയായത് കൂട്ടുക. ഏതൊക്കെയാണ്? 56ഉം 64ഉം. കൂട്ടണം 56, കൂട്ടണം 64. ഇപ്പോൾ എന്തായി? ഇതാണ് 15 പേരുടെ ശരിയായ ആകെ ഭാരം. 15 പേരുടെ ശരിയായ ആകെ ഭാരം. കാരണം 15 പേരുടെ ആകെ ഭാരം എന്തായിരുന്നു? പക്ഷേ ഇതിൽ രണ്ട് തെറ്റ് വന്നു. ആ തെറ്റുകൾ കുറച്ച് കളഞ്ഞു, ശരിയായത് കൂട്ടി. അപ്പോൾ 15 പേരുടെ ആകെ ഭാരമായി. ഇനി ശരിയായ ശരാശരി, ശരാശരി കാണാൻ തുക ബൈ എണ്ണം. ശരാശരി കാണാൻ തുക ബൈ എണ്ണം. ഇതാണ് തുക ബൈ എണ്ണം. എത്ര? 15 തന്നെയാണ്. കാരണം വ്യത്യാസമൊന്നുമില്ല. രണ്ട് പേരുടെ തെറ്റുള്ളത് കളഞ്ഞു, അവരുടെ ശരിയായത് കൂട്ടി. അപ്പോൾ എണ്ണം മാറ്റമില്ല, ബൈ 15. 15 × 50, 15 5 75 ഒരു 0, 15 5 75 ഒരു 0, 750. അതിൽ നിന്ന് നമ്മൾ 48 കുറയ്ക്കുക. 750 48 കുറച്ചാൽ 702. അത് പിന്നെയും കുറയ്ക്കണം. അതിൽ നിന്ന് എത്രയാണ് കുറയ്ക്കേണ്ടത്? 57 കുറയ്ക്കണം. 57 കുറച്ചു. 5 7 12, 1 5 6 4 10, 1 6 7, 645. 56ഉം 64ഉം കൂട്ടണം. കൂട്ടണം 56 കൂട്ടണം 64. 4 6 10 5 15, ശിഷ്ടം 1 1 6 7 5 14 16, ശിഷ്ടം 1 1 6 7, 765ആണ്. ഇപ്പം എന്ത്? ആകെ ഭാരം, 15 പേരുടെ ശരിയായ ആകെ ഭാരം. ഇനി ശരാശരി കാണാൻ എന്നെ 15 കൊണ്ട് ഹരിക്കണം. 76-ൽ 5 15 75, 76-ൽ I 15 75, ശിഷ്ടം 1 15-ൽ ഒരു 15 15. ഇതാണ് ആകെയുള്ള 15 പേരുടെ ഇപ്പോഴത്തെ ശരിയായ ശരാശരി.